ഹായ്, അസ്സലാമു അലൈക്കും dear friends, H S forever വീണ്ടും സ്വാഗതം. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്നവരെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെൽ ബട്ടണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് വെക്കുക. വീഡിയോ ഇഷ്ടമായാൽ കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും നോമ്പൊക്കെ പിടിച്ചിരിക്കണേയിരിക്കുമെന്നറിയാം. അപ്പോൾ നമ്മളിന്ന് കാണിക്കുന്ന നല്ല അടിപൊളി കഫ്താൻ മാക്സിയാണ് കേട്ടോ. നമ്മൾ ആദ്യമായിട്ടാണ് ഒരു വീനെക്ക് കൊണ്ടുവരുന്നത് കേട്ടോ. കണ്ടോ, വീനെക്കാണ് കൊണ്ടുവന്നേക്കണ കണ്ടോ. നല്ല പ്യുർ കോട്ടൺ, അജ്രക്കിൽ വരുന്ന പ്യുർ കോട്ടൺ ആണ്. ഡി സി എമ്മിൻ്റെ മെറ്റീരിയലാണ് കേട്ടോ. കണ്ടോ, ഡബിൾ എക്സൽ ആണ് കേട്ടോ വരുന്നത്. ഡബിൾ എക്സൽ ആണ്, ഫ്രീ സൈസാണ്. വി നെക്കാണ് കേട്ടോ കൊടുത്തേക്കണത്. കണ്ടോ, വി നെക്കിൽ ഒരു ലൈസ് കൊടുത്തിട്ടുണ്ട്. കണ്ടോ, ലൈസ് കൊടുത്തിട്ടുണ്ട്, ചെറുതായൊരു ലൈ ലേസ് മാതിരി കൊടുത്തിട്ടുണ്ട്. സ്ലീവ് വരുന്നത് ഇത്ര ഉള്ളൂ കേട്ടോ. സ്ലീവ് നമ്മുടെ ഇത്രയും വരെ വരും സ്ലീവ് കേട്ടോ. പത്തിഞ്ച് വരും സ്ലീവ്. ത്രീ ഫോർത്ത് അല്ല, ഒരു പത്തിഞ്ച് ഇറക്കമുള്ളൂ കേട്ടോ സ്ലീവ്. ഫ്രീ സൈസാണ് കേട്ടോ വരുന്നത്. കണ്ടോ, ഇരുപത്തെട്ട് വരുന്നുള്ളൂ, ചെസ്റ്റ് ഇരുപത്തെട്ടായിരിക്കും. നല്ലൊരു മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. ഇതിന് മേലെയാണ് ഇങ്ങനെ ഇവിടെ പ്രിൻ്റ് കൊടുത്തേക്കണേ കേട്ടോ. മേ മേലെ മാത്രമേ ഉള്ളൂ, ചെസ്റ്റിൻ്റെ അവിടെ മാത്രമേ ഉള്ളൂ ഇതല്ല പ്രിൻ്റ്. കണ്ടോ, കെട്ടാനായിട്ട് ഇവിടെ ഒരു ഇതറിയാലോ, വള്ളി കൊടുത്തിട്ടുണ്ട് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട്. ഇങ്ങനെയാണ് വരുന്നത്. അടിവശം വരുന്നത് ഇങ്ങനെ കേട്ടോ. കണ്ടോ, അടിയിൽ ഇങ്ങനെയാണ് പ്രിൻ്റ് കൊടുത്തേക്കണത്. മുകളിൽ മാത്രമേ ഉള്ളൂ ഈ പ്രിൻ്റ് കൊടുത്തേക്കണത് കേട്ടോ. നല്ലൊരു മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. നല്ല പ്യുർ കോട്ടൺ ആണ്, അജറക്കിൻ്റെ മെറ്റീരിയലാണ്. ഫുള്ളായിട്ട് ഇങ്ങനെ വരും കേട്ടോ. ഇറക്കം വരുന്നത് അമ്പത്തി ഏഴാണ് കേട്ടോ. അടുത്ത് വരുന്നത് അതിൻ്റെ തന്നെ ഒരു റെഡ് കളറാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ കമൻ്റൊക്കെ ചെയ്യാം കേട്ടോ. നല്ലൊരു റെഡ് ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. അടുത്തത് കണ്ടോ, അതിൻ്റെ മേ മുകളിലാണ് കേട്ടോ പ്രിൻ്റ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അടിയിൽ ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. അടിവശം വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. കണ്ടോ, നല്ലൊരു പ്യുർ പ്യുർ കോട്ടൺ ആണ്. നല്ലൊരു അടിപൊളി റെഡ് കളറാണ് കേട്ടോ. നല്ല റെഡാണ് കേട്ടോ. റെഡിൽ ഒരു ക്രീം കളറുള്ള പ്രിൻ്റാണ് കൊടുത്തേക്കണത് കണ്ടോ. ഇരുപത്തെട്ടൊക്കെ ഒരു ചെസ്റ്റ് കേട്ടോ. ഇറക്കം വരുന്നത് അമ്പത്തി ഏഴാണ് കേട്ടോ. അമ്പത്തേഴുണ്ട്. ഇത് വീനക്കാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത് കണ്ടോ. ഇതിലൊരു ചെറിയൊരു ലേസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, കൈയിറക്കം വരുന്നത് പത്താണ് കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. അടുത്ത് വരുന്നത് ഒരു നേവി ബ്ലൂ ആണ് കേട്ടോ. നല്ലൊരു നേവി ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. വി നെക്കാണ് കൊടുത്തിരിക്കുന്നത് കണ്ടോ.
അമ്പത്തേഴാണ് കേട്ടോ ഇറക്കം വരുന്നത്. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാം കേട്ടോ. പെട്ടെന്ന് തന്നെ വാട്സപ്പ് ചെയ്യാം കേട്ടോ. കണ്ടോ? അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. കമൻറ്റൊക്കെ ചെയ്യുക, ലൈക്കൊക്കെ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക ചാനൽ കേട്ടോ. നമ്മൾ ഓഫർ വീഡിയോസൊക്കെ കൊണ്ടുവരുന്നതായിരിക്കും. അപ്പം സപ്പോർട്ട് ചെയ്യുക, ചാനലൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഫുള്ളായിട്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണാം കേട്ടോ. ഇങ്ങനെ ഉണ്ടാ വരുന്നത്. മേളിലാണ് ഈ പ്രിൻ്റ് കൊടുത്തേക്കണേ കേട്ടോ. അടിവശത്ത് ഇങ്ങനെയാണ്. അടുത്ത് വരുന്നത് ഒരു റെഡ് കളർ തന്നെയാണ്. ഇത് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ഇത് ഫുള്ളും ഇങ്ങനെയാണ്. ഇതിൻ്റെ ഡിസൈൻ ഇങ്ങനെയാണ് കേട്ടോ. കണ്ടോ? ഇത് റൗണ്ട് നെക്കാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. കണ്ടോ? ഇങ്ങനെയാണ് വരുന്നത്. ഇതിൻ്റെ സൈഡിൽ ലൈസ് കൊടുത്തിട്ടുണ്ട്. കണ്ടോ? ലേസ് ചെറിയൊരു രീതിക്ക് ലേസ് കൊടുത്തിട്ടുണ്ട്. കണ്ടോ? ഇങ്ങനെയാണ് വരുന്നത്. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാം കേട്ടോ. കേട്ടോ, നമ്മൾ പോസ്റ്റ് വഴിയും കൊറിയർ വഴിയാണ് കേട്ടോ അയക്കുന്നത്. ഇഷ്ടമായെങ്കിൽ പെട്ടെന്ന് തന്നെ വാട്സപ്പിലേക്ക് വരിക കേട്ടോ. അസ്സലാമു അലൈക്കും.